സാധാരണ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളായിരിക്കുമല്ലോ ഈ ആദ്യം തന്നെ രംഗത്തിറങ്ങുക. കേരളത്തിൽ അന്നത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ എങ്ങനെയാണ് ഈ ഒരു അടിയന്തരാവസ്ഥക്കെതിരെ പ്രതികരിച്ചത്?
അതും വളരെ രസകരമായ സംഭവങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടായിട്ടുണ്ട്. അന്ന് M A Baby president, Kodiyeri Balakrishnan secretary, പിന്നെ തോമസ് ഐസക്ക് തുടങ്ങിയിട്ടുള്ള ആൾക്കാരാണ് അതിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ടൊരു വിദ്യാർത്ഥി സമിതി ഉണ്ടാക്കിയിരുന്നു. അന്ന് എം എ ജോണിന് ഇവിടെ ഷേണായിസിൻ്റെ അടുത്തൊരു, അന്ന് അവിടെ അനന്തേട്ടൻ്റെ വീട്ടിനടുത്തൊരു വീടുണ്ടായിരുന്നു. അതാണ് അവരുടെ പരിവർത്തനവാദി കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ ഓഫീസ്.
പരിവർത്തന കോൺഗ്രസ്.
ജോൺ ജോസഫ് തുടങ്ങിയിട്ടുള്ള ദേവസി, പി രാജേട്ടൻ, അങ്ങനെയുള്ള കുറേ പേര്. അപ്പോൾ രാജേട്ടൻ്റെയൊക്കെ അന്നുള്ള ആ ഒരു ഇത് സമീപനം നോക്കി വളരെ എന്താ പറയുക, ഒരു ജ്യേഷ്ഠ സഹോദരൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അദ്ദേഹം എല്ലാ കാര്യങ്ങളും, അന്ന് മാതൃഭൂമിയിലെ ഉദ്യോഗസ്ഥനും കൂടെയാണ്, അദ്ദേഹം ചെയ്തു തന്നിരുന്നു. പിന്നെ അവിടെ ഞങ്ങൾ ഒരുമിച്ച് കൂടുമായിരുന്നു. എന്നിട്ട് അതിൽ രസകരമായൊരു സംഭവം എന്ന് പറഞ്ഞാൽ, എ കെ ജി പാർലമെൻറ്റിൽ പ്രസംഗിച്ചത് വേറെ ആർക്കും കേൾക്കാനോ സാധിക്കാനോ അതിൻ്റെ ഒന്നും കിട്ടാൻ വഴിയുണ്ടായിരുന്നില്ല. പക്ഷേ ആ പ്രസംഗം മുഴുവനും നമ്മളത് അവിടുന്ന് കൊണ്ടുവരാനുള്ള നമ്മുടെ ഏർപ്പാടുണ്ടായിരുന്നു, അത് ചെയ്തിട്ട് പ്രിൻ്റ് ചെയ്തു. പ്രത്യേകിച്ച് കേരളത്തിൽ അത് കൂടുതൽ വേണം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പരിഭാഷ പരിഭാഷയും ഒറിജിനലും അത് പ്രിൻ്റ് ചെയ്തു. അന്ന് അന്ന് ഞാനവിടെ പോയപ്പോൾ എൻ്റെ കയ്യിലിത് ഉണ്ടായിരുന്നു. ബേബിക്കിത് കൊടുത്തു. ബേബി ഇത് മേടിച്ചിട്ട്, വേണു ഇത് ശരിയാണോ, ഇത് ശരിയാണോ? അയാളുടെ മുഖം ഇപ്പോഴും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യം, സംഭവിക്കില്ല എന്ന് വിചാരിച്ചിരുന്നൊരു കാര്യം, അസംഭവ്യം എന്നുള്ളൊരു കാര്യം സംഭവിച്ചു എന്നുള്ളൊരു ആ മനോഭാവത്തിൽ അയാൾ എന്തോ ഒരു അമൂല്യ നിധി കിട്ടിയത് മാതിരി, ഒരു പക്ഷേ ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് ആർക്കെങ്കിലും കിട്ടുന്നത് ഇതാദ്യമാണ്, ഇതെങ്ങനെ നിങ്ങൾക്കതൊക്കെ സാധിക്കണോ? ഞാൻ പറഞ്ഞു, അതാണ് സംഘം, അതാണ് സംഘത്തിന് സാധിക്കാത്ത ഒന്നുമല്ല. അല്ലെങ്കിൽ പിന്നെ ഇന്ദിരാഗാന്ധി ഇത്രയും ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? അത് ഇന്ദിരാഗാന്ധിക്കും അറിയാം, അവരുടെ ശിങ്കിടികൾക്കും അറിയാം. അതാണ് കാരണം എന്ന് പറഞ്ഞിട്ട് അന്ന് ഞങ്ങൾ ഈ വിദ്യാർത്ഥികളുടെ ഇടയിൽ പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ചില ലഘുലേഖകൾ തയ്യാറാക്കാൻ വേണ്ടി തയ്യാറായി പ്രിപ്പയർ ചെയ്തു. അത് എല്ലാം നമ്മൾ തന്നെയാണ്, ഞാനും ഉണ്ടാവും, ടി സതീശനും കൂടെയാണ് ഇവിടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെ എഴുതിയിട്ട് അവരെല്ലാവരും വായിച്ചു. എൻ എസ് ഒയുടെ ഗംഗാധരൻ, പിന്നെ ഇന്നത്തെ കെ സുധാകരൻ. സുധാകരൻ ഇവിടെ വരില്ല, കോഴിക്കോട് മുതൽ അങ്ങോട്ടുള്ള ആ കാര്യങ്ങൾ അയാൾ മീറ്റിങ്ങിൽ പങ്കെടുക്കുമായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് പ്രസിദ്ധീകരി അത് പ്രിൻ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറായി. അപ്പോൾ അതിൻ്റെ എത്ര കോപ്പി വേണം, അപ്പോൾ അതെങ്ങനെ എന്ന് പറഞ്ഞ് പ്രിൻ്റ് ചെയ്യാൻ നിവൃത്തിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വലിയ പ്രസ്സുകളും ഈവൻ പത്രത്തിൻ്റെ പ്രസ് ഇതുണ്ടല്ലോ, അതിലെവിടെയെങ്കിലും പോയി അടിച്ചാൽ പോരെ, അതൊന്നും സാധിക്കില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒന്നുമില്ലാത്ത ഞങ്ങൾ പ്രിൻ്റ് ചെയ്ത് തരാം, ഞങ്ങൾക്ക് പ്രസ്സില്ല, പത്രമില്ല, ഒന്നുമില്ല, ഞങ്ങൾ ഞങ്ങൾ പ്രിൻ്റ് ചെയ്ത് തരാം. ഇന്ന് തന്നെ ഇത്രയും കേരളത്തിലെല്ലാ സ്ഥലത്തും എത്തിക്കുന്നുണ്ടല്ലോ, അത് ചെയ്യാം.
അങ്ങനെ പ്രിൻ്റ് ചെയ്ത് അപ്പോൾ അതിൻ്റെ എക്സ്പെൻസ് എക്സ്പെൻസ് ഞങ്ങളുടെ ഇല്ല, അത് നമ്മളെല്ലാവരും കൂടെ ഡിവൈഡ് ചെയ്തെടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ച്, അത് എൻ എസ് യു, പിന്നെ പരിവർത്തനവാദി, എസ് എഫ് ഐ, വിദ്യാർത്ഥി പരിഷത്ത്, പിന്നെ ഏതോ ആരോ ഒരു കൂട്ടരും കൂടി ഉണ്ടായിരുന്നു. അഞ്ച് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളായിരുന്നു ഇതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അത് എല്ലാം കൂടെ ഒരു നാലായി, ഞങ്ങൾ നേരത്തെയൊക്കെ ചോദിച്ചു വെച്ചിട്ടാണ്, ഏകദേശം ഒരു ഇത്രയും കോപ്പിക്ക് നാലായിരത്തോളം രൂപ ആവും. അന്ന് നാലായിരം രൂപ എന്ന് പറഞ്ഞാൽ വലിയ തുകയാണ്. അപ്പോൾ ഓരോരുത്തർ എണ്ണൂറ് രൂപ വീതം തരണം ഏറ്റു. അതിൽ നാല് കൂട്ടരും എണ്ണൂറ് രൂപ തന്നു, ഞങ്ങൾ കൊടുക്കുകയും ചെയ്തു. എസ് എഫ് ഐ മാത്രം തന്നിട്ടില്ല. അതിപ്പോഴും സതീശൻ അതിങ്ങനെ ദേഷ്യം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പറയും. ഇവിടെ പിന്നെ അത് ഞാൻ ഒരിക്കൽ ഡൽഹി പോയപ്പോൾ അവിടെ എ കെ ജി ഭവനിൽ പോയിരുന്നു. പിന്നെ എവിടെയെങ്കിലും പ്രോഗ്രാമിനൊക്കെ വെച്ചിട്ട് ബേബിയെ ഒരുമിച്ച് കാണും. ആ ഒരു സ്നേഹവും അങ്ങനെ ഒരു അന്ന് മന്ത്രിയായിരുന്നപ്പോഴും ഒന്ന് രണ്ട് പ്രാവശ്യം ചില പ്രോഗ്രാമിനെ വെച്ച് കണ്ടിരുന്നു. അയാളിങ്ങനെ വിളിച്ച് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ബേബി ഒരു രഹസ്യം പറയട്ടെ ഞാൻ എന്ന് പറഞ്ഞിട്ട്, എന്താ എപ്പോഴും രഹസ്യം പറയണം, പണ്ടത്തെ ആ എണ്ണൂറ് രൂപ ഇതുവരെ കൊടുത്തില്ല കേട്ടോ. അയാൾ ചിരിച്ചു, അയാളിങ്ങനെ ചിരിച്ചു തരും. അത് എന്ന് സൂക്ഷിക്കാൻ പറ്റിയ ഒരു രഹസ്യമാണല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണെന്ന് പറയും. ഈ രൂപത്തിൽ പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാ ജില്ലകളിലും മീറ്റിംഗ് നടത്താൻ തീരുമാനിച്ചു. അതിൽ എറണാകുളത്തും കോട്ടയത്തും ആലപ്പുഴയും ഈ മൂന്ന് ജില്ലകളിൽ മാത്രമേ മീറ്റിംഗ് നടന്നുള്ളൂ. ആലപ്പുഴ മീറ്റിംഗ് നടത്തിയ മറ്റു രണ്ട് സ്ഥലത്തും നമ്മുടെ ഏർപ്പാടും ആലപ്പുഴ അവരുടെ ഏർപ്പാടിലുമായിരുന്നു. അവിടെ ഈ ബോട്ട് ക്ലബ്ബ് അല്ല എന്താ ഈ ബോട്ട് തൊഴിലാളികളുടെ അസോസിയേഷൻ്റെ വലിയൊരു ഓഫീസുണ്ട്. അന്ന് അവിടെ കസേരയൊക്കെ എന്ന് പറഞ്ഞാൽ സെറ്റി കസേരകളൊക്കെ ഇട്ടെങ്കിലത്. അപ്പം അപ്പം ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, ഇപ്പം എനിക്ക് കാര്യം, കാരണം അത്രയും ഒരു ലക്ഷൂറിയസ് ഓഫീസ് ഞാൻ കണ്ടിട്ടില്ല. ഞാനീ പറയണത് ആ എഴുപത്തി അഞ്ചിനോടനുബന്ധിച്ച സമയമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ബേബി ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ചങ്ങലകൾ മാത്രമേ ഉള്ളൂ എന്നുള്ള മുദ്രാവാക്യം മാറ്റിയിട്ട് ഇപ്പോൾ ഇത്രയും ലക്ഷൂറിയസ് കാര്യങ്ങൾ നഷ്ടപ്പെടാൻ സാ ഇടയായാലോ എന്ന് വിചാരിച്ചിട്ടാണോ ഇങ്ങനെ ഇതിനൊന്നും മുന്നിൽ നിൽക്കാത്തത്? ഇത്തരത്തിലുള്ള ആ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലായി എല്ലാ സ്ഥലത്തും കൂടുതൽ ആൾക്കാർ വരണം നമ്മുടെയാണ്. പിന്നെ അവർക്ക് പാർട്ടിയിൽ നിന്ന് പോലും ആ തരത്തിലുള്ളൊരു ഇത് കിട്ടിയിരുന്നില്ല. അതിൻ്റെ കാരണം പിന്നെ ഇ എം എസ് പറയും ചേട്ടൻ, അവരുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെന്നുള്ള അതിൽ അതിൽ മൂന്നാം വോള്യത്തിൽ നൂറ്റി അറുപത്തേഴാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്, പാർട്ടി നിയമാനുസൃതമായ വഴിയിൽ കൂടെ മാത്രം പ്രവർത്തിച്ചു പോയാൽ മതി, ഈ അടിയന്തരാവസ്ഥയ്ക്ക് മാറ്റം വരാൻ സാധ്യതയില്ല, അതുകൊണ്ട് നിയമവിരുദ്ധമായിട്ട് ഒരു കാര്യത്തിലും സമരങ്ങളിലും ഒന്നും പോകാൻ പാടില്ല. പക്ഷേ ബോണസ് നാല് ശതമാനമായിട്ട് കുറച്ചതിൻ്റെ പേരിൽ ആ പേരിൽ വേണമെങ്കിൽ തൊഴിലാളികൾക്ക് സമരം നടത്താം. സമരം നടത്താൻ ആരും ഉണ്ടാവില്ലെന്ന് അദ്ദേഹത്തിനും അറിയാം. ഇത് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ട് പ്രവർത്തിക്കരുത്, അന്ന് നിലവിലുള്ള നിയമം അനുസരിച്ച് പ്രവർത്തിച്ചാൽ മതി എന്ന് ഇ എം എസിൻ്റെ തൻ്റെ പുസ്തകത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ടും ഈ തരത്തിൽ അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ട് പ്രവർത്തിച്ചിരുന്നവർ ഞങ്ങളാണ് എന്ന് പറയാൻ ഒരിതില്ല. പിന്നെ അവർ കുറേ പേര് ജയിലിൽ കിടന്നിട്ടുണ്ട്, ശരിയാണ്. അതാരും തന്നെ ഒരു സമരം നടത്തി പോയവരല്ല. അവർ ആദ്യം തന്നെ പ്രിക്കോഷണറി ഇതെന്നുള്ള രൂപത്തിൽ അറസ്റ്റ് ചെയ്യ ചെയ്തയാളാണ്.
ആദ്യം തന്നെ അറസ്റ്റിലായവരാണോ?
പിന്നെ ഇതാണ് അവരുടെ ഇത്. പിന്നെ വിദ്യാർത്ഥികളുടെ ഇടയിൽ നമ്മളുടെ വളരെ ഗംഭീരമായിട്ടുള്ള പരിപാടികൾ നടന്നിരുന്നു. അതിൽ എനിക്കിപ്പോൾ എല്ലാ കോളേജുകളിലും നമ്മൾ മുൻപ് നടത്തിയിരുന്നത് പോലെ തന്നെ മീറ്റിങ്ങുകൾ നടന്നിരുന്നു. അങ്ങനെ എല്ലാ നമ്മുടെ സത്യാഗ്രഹങ്ങളിൽ, നവംബർ പതിനാലിന് തുടങ്ങിയ സത്യാഗ്രഹങ്ങളിൽ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും വിദ്യാർത്ഥികളതിൽ നല്ല നമ്പറിൽ പങ്കെടുത്തിരുന്നു. അതിൽ വളരെ ദയനീയമായിട്ട് സ്വന്തം ശരീരം നശിച്ചവരും ഉണ്ട്. അവർ പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ കാണുമ്പോൾ അവർ അത്രയും ക്രൂരമായിട്ട്, കാരണം പലരും കാണുമ്പോൾ തന്നെ ആ തരത്തിലൊരു കുഴപ്പക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുള്ള ചെറുപ്പക്കാരാണെന്ന് കാണുമ്പോൾ ഇവർക്ക് എന്താണെന്നറിയില്ല, പോലീസുകാരുടെ ആ മൃഗീയ സ്വഭാവം വന്നിട്ട് അത് അങ്ങനെ ചെയ്യുന്ന ഇതുണ്ടായിരുന്നു. അതിനുശേഷം അവർ ആലപ്പുഴ മീറ്റിങ്ങിന് ശേഷം പിന്നെ ഒരു മീറ്റിംഗ് നടന്നിട്ടില്ല. അവരതിന് തയ്യാറായില്ല അവരുടെ ഭാഗത്തുനിന്ന്. പക്ഷെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാ ജില്ലകളിലും ആ മീറ്റിംഗ് നടന്നു. പിന്നെ കോഴിക്കോട് വെച്ചിട്ട് അവിടെ റെയിൽവേ സ്റ്റേഷന് ഓപ്പോസിറ്റ് ഒരു ഹോട്ടലുണ്ട്. അത് അന്നത്തെ മുസ്ലിം ലീഗിൽ നിന്ന് വിഭജിച്ച് പോയ നാഷണൽ ലീഗ് അങ്ങനെയൊന്നും ഉണ്ടല്ലോ, ഇന്ത്യൻ Bafaqi Thangal അല്ലല്ല, I N അല്ല, പിന്നീട് അവരുടേത്.
ആ, I N L. ആ, അന്ന് I N L അല്ല, I N L പിന്നെയാണ്.
അപ്പോൾ അതിൻ്റെ ഒരു പ്രവർത്തകൻ്റെയാണ് ഈ ഹോട്ടൽ. അങ്ങനെ പറഞ്ഞ വാക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് സുധാകരൻ ഉണ്ടായിരുന്നു, പിന്നെ അവിടെ ഗംഗാധരൻ ഉണ്ടായിരുന്നു എൻ എസ് ഒയുടെ, പിന്നെ ശ്രീധരൻപിള്ള, അങ്ങനെ അവർ അവരൊക്കെ ഉണ്ടായിരുന്നു ആ മീറ്റിങ്ങിൽ. അപ്പോൾ ആ ഹോട്ടൽ ഉടമ പറഞ്ഞത്, മാനേജറെ വിളിച്ച് പറഞ്ഞത്, ഇവിടെ അവർ ഇന്ദിരേൻ്റെ അടിയന്തര അടിയന്തരത്തിനെതിരായിട്ട് കാര്യങ്ങൾ ചെയ്യണവരാണ്, ഓലുക്ക് എന്ത് വേണോ നിങ്ങൾ ചെയ്തു കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞ് എനിക്കിപ്പോഴും ഉണ്ട്. ഞങ്ങളുടെ മുമ്പിൽ നിർത്തിയിട്ടാണ് ഇയാളിങ്ങനെ പറയണത്. പിന്നെ അവിടെ രണ്ട് പ്രാവശ്യം മീറ്റിംഗ് കൂട്ടിയിട്ടുള്ളൂ, പിന്നെ അവിടെ പോയിട്ടില്ല. ഈ തരത്തിൽ വിദ്യാർത്ഥികളുടെ ഇടയിലുള്ള പ്രവർത്തനം വളരെ ശക്തമായിട്ട് തന്നെ അവിടെ ഉണ്ടായിരുന്നു.